ജിബ്രൂട്ടാ.
സാർ, ഞാൻ ഇന്നലെ പറഞ്ഞ മറ്റേ പുള്ളിക്കാരൻ ചാൻസ് വെച്ച് വന്നിട്ടുണ്ട്.
നിന്റെ ബന്ധു.
ആ, വിളിക്കട്ടെ?
ആ, ഹലോ, എന്തോ പേര്?
ഹരികൃഷ്ണൻ.
പിന്നെ എന്തോ അല്ലയോ?
ആ
അഭിനയിക്കൊക്കെ അറിയാം ഹരികൃഷ്ണൻ.
ആ അഭിനയിക്കാൻ കാര്യം.
വേറെ എന്തൊക്കെയുണ്ട് കഴിവ്?
വേറെ മിമിക്രിയൊക്കെ അത്യാവശ്യം ചെയ്യും, പിന്നെ പാട്ടും പാടും.
നമുക്ക് കാണട്ടെ, കാണിച്ചേ.
ആ വാ മനോരഞ്ജിനി, സുരാംഗിണി, സൂപ്പർ സുരസുന്ദരി, നളദമയന്തി കഥയിലെ ദമയന്തിയോ, കന്യാശ്രമത്തിലേക്കായി ശകുന്തളയോ, ഓമർമേലിൻ മധുതുളുമ്പും മധുപാത്രമോ ഗർഭപാത്രമോ അലൂമിനിയം പാത്രം ഏതാണെന്നറിയാലോ.
സാർ എങ്ങനെയുണ്ട് സാർ?
കുഴപ്പമില്ല, അടുത്തായിട്ട് പറഞ്ഞു.
സാർ അടുത്ത കനികാശേഷി നല്ലപോലെ കാണിക്കും.
സാറേ, അവൻ കന്യകശേഷി സൂപ്പറായിട്ട് കാണിക്കും സാറേ.
ആ, നിന്നോട് ചോദിച്ചോ?
എന്നിട്ട് കാണിക്കും.
ആ, പറ.
ഇതിപ്പോ രാവിലെ തൊട്ട് തുടങ്ങിയതാ. നൊമ്പരത്തിലെ ദീപ്തിയുടെ പ്രസവം എന്താ? കൊച്ചിന്റെ അച്ഛൻ സൂരജാണോ സുരേഷാണോ നിന്നറിയാം. ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം അതൊന്ന് കാണാൻ.
മതി മതി,
അല്ല സാർ, ഞാൻ ഓർമ്മ നല്ലോണം ചെയ്യും സാർ. ഇതൂടെ സാറിന് കണ്ടു നോക്ക് സാർ, നല്ലോണം ചെയ്യും.
എനിക്ക് പറ.
ഞാൻ സാറിന് പുലിയതിനകത്ത് മൂപ്പനെ ചെയ്യാൻ പോകുന്നത് സാർ.
ആ, പറ പറ.
ഇറ തേടി വരുന്ന പുലി കെണി തേടി വരില്ല. അതിനെ അതിന്റെ മടയിൽ പോയി കൊല്ലണം. അതാണ് കാലിന്റെ നിയമം. കേട്ടറിവിനേക്കാൾ കട്ടിയാണ് ഡയറക്ടർ എന്ന സത്യം.
പിന്നെ വേറെ എന്തെങ്കിലും കഴിവ്?
വേറെ സാർ നല്ലോണം പാട്ട് പാടും സാർ. ഞാൻ നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടും.
ആ,
ഞങ്ങളെ വീട്ടിൽ ഞങ്ങളുടെ അച്ഛൻ എന്നും വെള്ളം അടിച്ചിട്ട് നല്ല അടിപൊളി പൂരപ്പാട്ടാണ്. അത് കേട്ടാണ് ഞാൻ പാട്ട് പഠിച്ചു തുടങ്ങിയത് സാർ.
പൂരപ്പാട്ടാണോ താൻ പാടാൻ പോകുന്നത്?
അല്ല അല്ല സാർ,
പാട് പാട്,
സാർ ഞാൻ താണ്ഡവസ്തോത്രമാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതൊന്ന് പാടി നോക്കാം.
പാടിക്കോ.
ജടാടവീകളജ്വല പ്രവാഹ പാവിതസ്ഥലേ ഗലേവലംബ്യലംബിതാംബുജംഗ തുംഗമാലി വിലോല വീജി വല്ലരി വിരാജമാന മൂർധനി ദഗഡ്ഡഗഡ്ഡഗജ്വലലാടപട്ട ഭാവനി കിശോരചന്ദ്രശേഖരേ രതി പ്രതി.
വേറെ പിന്നെ എക്സ്പ്രഷനൊക്കെ ഇടാൻ അറിയാമോ?
ആ അറിയാം സാർ.
ഒരു റൊമാൻറ്റിക് സീനിൽ പെട്ടെന്ന് കിട്ടുന്ന ഒരു എക്സ്പ്രഷൻ കിട്ടാൻ.
റൊമാൻറ്റിക് സീനില് പെട്ടെന്ന് കിട്ടുന്ന എക്സ്പ്രഷൻ
പെട്ടെന്ന് ഒരാൾ തന്നെ ഇപ്പം ഇഷ്ടമാണെന്ന് പറയുന്നു, അന്നേരം തന്റെ മുഖത്തുണ്ടാകുന്ന ഒരു പെൺകുട്ടി വന്ന് തന്നോട് ഇഷ്ടമാണെന്ന് പറയുന്നു, അന്നേരം തനിക്കുണ്ടാകുന്ന ഒരു എക്സ്പ്രഷൻ അത് അറിയാലോ, അതൊന്ന് കാണിച്ചു.
സാർ. ഞാൻ അങ്ങോട്ട് ഇരുന്നോണ്ട് കാണിച്ചപ്പോ
ആ, വാ, ഇരുന്നോണ്ട് കാണിച്ചു കാണിച്ചു. ഇഷ്ടമാണെന്ന് പറയുന്നു, I love you.
തന്റെ റിയാക്ഷൻ.
ഇത് മതി സാർ.
താൻ എന്താ കാണിച്ചത്?
അല്ല, പെട്ടെന്ന് ഇഷ്ടമുണ്ടാകുന്നത്
ഇഷ്ടമാണെന്ന് പറയുന്നു. ആ പെണ്ണ് നന്നായി ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് പോകും. താനിത് കാണിക്കണ്ട.
ഇഷ്ടമല്ലെന്ന് പറയുന്നു.
ഇഷ്ടമല്ലെന്ന് പറയുന്നു. അന്നേരം ഉള്ള എക്സ്പ്രഷൻ. കട്ട് കട്ട് കട്ട്. തന്നെ വിളിക്കാം. പൊക്കോ. വിളിക്കാം വിളിക്കാം വിളിക്കും വിളിക്കും വിളിക്കും.
വിളിക്കണം സാർ.
പൊക്കോ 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 പൊക്കോ.
പോട്ടെ സാർ.
ഓരോ മാരണം വന്ന് കേറിക്കോളും രാവിലെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. നീ ഉണ്ടാടാ നിന്റെ ബന്ധുക്കൾ തുടക്ക്.
കഥ അട.
അഭിനയിക്കാനൊക്കെ അറിയാവോ?
ഞാൻ ടിക്ടോക്ക് ഫേമാണ് സാർ.
ആ ടിക്ടോക്കിൽ നിന്ന് ഒരുപാട് പേര് സിനിമയിലോട്ടൊക്കെ വരുന്നുണ്ട്. ആ എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റം കാണിച്ചു തരാമോ?
കാണിക്കാം. ഈ സൈറ്റ് കസരം മാറ്റാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ, അങ്ങോട്ട് മാറ്റി
ഇതങ്ങോട്ട് അത് പിടിക്കാം, പിടി സഹായിക്ക്.
താനോട്ട് വിളിക്കൂ. ഞാൻ പഴയ ചുമക്കത്തൊഴിലാളിയോട് പോകുമ്പോൾ
ആ.
കോപ്രായങ്ങളൊന്നും അല്ല, വേറെ നല്ല നല്ല ഐറ്റങ്ങൾ വല്ലതും ഉണ്ടോ?
വേറൊരു പൊളി ഐറ്റമുണ്ട് സാർ, അത് കാണിക്കട്ടെ?
നിൻമൊഴി കേട്ടാൽ പാൽക്കടലകൾ കരയുടെ മാറിലുറങ്ങും. നീ ഉണരാൻ ഞാൻ തവന്നിരിക്കും, നിന്നെ കണ്ടാൽ മിഴി നിറയും.
എന്തോന്നാണ് ഇതൊക്കെ? ഇതൊക്കെയാണോ ടിക്ടോക്ക്? വേറെ ഏതും ഇല്ലയോ?
ഉണ്ട് സാർ.
വേറെ പൊളി സാധനമുണ്ട്, കാണിച്ചു.
ഇതെന്തോ ഇതൊക്കെ കോമാളിത്തരം കാണിക്കാൻ വേണ്ടിയാണോ?
കോമാളിയല്ല സാർ,
ഇല്ല സാർ, ഒരാൾ കൂടെ കൊടുക്കും സാർ, ഒരാൾ കൂടെ സൂപ്പറായിട്ട് ചെയ്യും.
നീ കാണിക്കും.
സാറും വേണം സാർ.
ഞാൻ പറഞ്ഞു.
അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരണം.
സാർ സാറേ, ഞാൻ.
ആ ശരി, ഞാൻ പറഞ്ഞു. നല്ല രീതിയിലായിരിക്കണം.
പൊളിയായിരിക്കും സാർ.
നിന്റെ കോപ്രായമൊക്കെ ഇവിടെ വെളിപ്പെടാ. നീ പോടാ. നിന്റെ കുറെ ആൾക്കാർ.